ഹലോ, നമ്മൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾക്ക് സാധാരണ നമ്മളെ വീടുകളിലൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും ഹെൽത്തി ആയിട്ടുള്ളതുമായിട്ടുള്ള ഒരു വിഭവം ആണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ മുരിങ്ങൻ്റെ ഇല ഉപയോഗിച്ചിട്ടുള്ള ഒരു റെസിപ്പി, ഒരു ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതെല്ലാവരും ഒന്ന് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നമുക്ക് നോക്കാം. ഹലോ സുഹൃത്തുക്കളെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ദോശയാണ്. സാധാരണ നമ്മൾ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഒരു ദോശയാണ്. അപ്പോൾ അതിൽ കുറച്ച് വെജിറ്റബിളും അതേപോലെ മുരിങ്ങയുടെ ഇല അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ കൂടി ചേർത്തിട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി അടാർ ഐറ്റം ദോശ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം, അതിനെന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് പച്ചമുളക്, അതേപോലെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, ഒരു ക്യാരറ്റ്, പിന്നെ ഒരു തക്കാളി, കുറച്ച് മുരിങ്ങൻ്റെ ഇല, പിന്നെ നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് നല്ല ജീരകം എടുത്തിട്ടുണ്ട്, ഒരു കഷ്ണം ഇഞ്ചി, മുരിങ്ങൻ്റെ ഇല തുടങ്ങിയ സാധനങ്ങൾ. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി ചെറുതാക്കി വെട്ടി വെച്ചിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയുടെ ഇല നമ്മൾ ഒരു മൂന്നല്ലി മുരിങ്ങയുടെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ആ തണ്ട് കൂടി നമുക്കിവിടെ ആവശ്യമുണ്ട്. അപ്പോൾ ആ തണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഈ സാധനങ്ങളെല്ലാം ഇതിലിട്ടതിന് ശേഷം ഇതിലേക്ക് ഒഴിക്കുന്ന വെള്ളം, ആ തണ്ട് ഒന്ന് ജ്യൂസ് അടിച്ചിട്ട്, വെള്ളം ഒഴിച്ച് നല്ല രീതിയിൽ ജ്യൂസ് അടിച്ചിട്ട് ആ ജ്യൂസ് അടിച്ച വെള്ളമാണ് നമ്മൾ ഇത് കുഴക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ അരിപ്പൊടിയിലേക്ക് നമ്മൾ ആവശ്യം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള എല്ലാ സാധനങ്ങളും അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കിത് നല്ല രീതിയിലൊന്ന് കുഴച്ച് എടുക്കണം. മുമ്പ് ഓട്ടടയ്ക്ക് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഒന്നാകെ വെള്ളം ഒഴിച്ച് കയ്യിലിട്ട് കലക്കി എടുക്കുകയല്ല വേണ്ടത്. ഇതിനും തന്നെ നമ്മൾ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തിക്കോ അല്ലെങ്കിൽ പത്തിരിക്കോ ഒക്കെ ചാമ്പുന്ന രീതിയിൽ തന്നെ നമ്മൾ നല്ല രീതിയിലൊന്ന് കുഴച്ച് മിക്സാക്കി എടുക്കണം. എന്നിട്ട് പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആവശ്യാനുസരണമുള്ള വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം മാത്രം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഇത് മിക്സാക്കി എടുക്കുക. ഇപ്പം നമ്മൾക്ക് ഇതിന് പാകത്തിനുള്ള വെള്ളമെല്ലാം ആയിട്ടുണ്ട്. നമ്മുടെ മാവ് കറക്റ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ദോശ ചുട്ടെടുക്കുന്നതിന് മുമ്പായിട്ട് അതിൻ്റെ ഉപ്പും കാര്യങ്ങളും എല്ലാം ഒന്ന് നോക്കുക. നമ്മളിത് അടുപ്പ്, അതായത് വിറകടുപ്പിലാണ് ഇത് ഉണ്ടാക്കുന്നത്. തീ ഒരല്പം കൂടി.
എല്ലാം ആലുവ അടുപ്പാണ്, അപ്പോൾ പുകയുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിവിടെ ദോശ ഉണ്ടാക്കുന്ന നമ്മളെ സാധാ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ദോശ ചട്ടിയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ദോശ ചട്ടിയിൽ നമ്മളത് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നുള്ളതൊന്ന് നോക്കാം. ഒരല്പം ഓയിൽ അല്ലെങ്കിൽ നെയ്യ് എടുക്കുക. എന്നിട്ട് ചട്ടി നല്ലവണ്ണം ചൂടായി വന്നതിന് ശേഷം നമ്മൾ സാധാരണ വീട്ടിലൊക്കെ ദോശ ഉണ്ടാക്കുന്ന അതേ സിസ്റ്റം തന്നെ, പക്ഷേ ഇതിൽ വ്യത്യാസമായിട്ട് വരുന്നത് നമ്മളിതിൽ ഉപയോഗിക്കുന്ന മസാലകളാണ്. അത് നമ്മൾ പറഞ്ഞല്ലോ, മുരിങ്ങയുടെ ഇല, അതേപോലെ ക്യാരറ്റ്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി തുടങ്ങിയ സാധനങ്ങളൊക്കെയാണ്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ തന്നെ കുറേശ്ശെ എടുത്ത് നമ്മൾ ചട്ടിയിൽ, ദോശ ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വളരെ കനം കുറച്ചിട്ട് വേണം നമ്മളിത് ചെയ്യണമെങ്കിലേ നല്ല രീതിയിൽ വെജിറ്റബിൾ ഉള്ളതിനെ കൊണ്ട് വെന്ത് കിട്ടുകയുള്ളൂ. കനം കുറച്ച് തന്നെ നമ്മളിത് ഒഴിക്കണം. എന്നിട്ട് നമ്മൾക്ക് ഇതിൻ്റെ ഒരു മൂടി എടുത്ത് ഒന്ന് മൂടി വെക്കാം. ഇതിനും തന്നെ ഒരു മൂന്ന് മിനിറ്റ് സമയമാണ് വേണ്ടത് ഒരു ദോശ ആയി കിട്ടാൻ. ആ മൂന്ന് മിനിറ്റ് വരെ നമ്മളിത് മൂടി വെച്ച് തന്നെ വേവിക്കണം. വളരെ രുചികരമായിട്ടും വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒന്നാണ്. പ്രത്യേകിച്ച് മുരിങ്ങയുടെ ഇല. മുരിങ്ങൻ്റെ ഇല എന്ന് വെച്ചാൽ പല വിധത്തിലുള്ള പ്രോട്ടീനുകളും വൈറ്റമിനും എല്ലാം അടങ്ങിയിട്ടുള്ള നല്ലൊരു സാധനമാണ്. കണ്ണിൻ്റെ കാഴ്ചയ്ക്ക്, വയറിന്, വയറ് സംബന്ധമായിട്ടുള്ള പല അസുഖങ്ങൾക്കൊക്കെ നല്ല ഒരു സാധനമാണ് ഈ മുരിങ്ങയുടെ ഇല. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതി തന്നെ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ദോശ നല്ല രീതിയിൽ വെന്തതിന് ശേഷം എടുക്കണം, അല്ലെങ്കിൽ ദോശ പൊട്ടിപ്പോവും. ഇതിപ്പോൾ രണ്ടാമത്തെ ദോശയാണ് ഒഴിച്ചിട്ടുള്ളത്, അതാണ് ഇപ്പോൾ മൂടി വെക്കുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ദോശയാണ് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ്. മുരിങ്ങയുടെ ഇലയാലും മറ്റു സാധനങ്ങളും നമുക്ക് വീട്ടിൽ എപ്പോഴും കിട്ടുന്ന ഒന്നാണ്. അതുകൊണ്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും ബ്രേക്ക്ഫാസ്റ്റിനും അതേപോലെ ഡിന്നറിനും ഒക്കെ ഇതേപോലെ ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. ഇനി മുരിങ്ങൻ്റെ ഇലയ്ക്ക് പകരം മറ്റെല്ലാവിധ വെജിറ്റബിളും ചെറുതാക്കി വെട്ടിയിട്ടുകൊണ്ട് നമുക്ക് ഇതേപോലെ ഒരു വെജിറ്റബിൾ ദോശ നമ്മൾക്ക് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതിൻ്റെ കൂടെ കടലക്കറി അല്ലാന്നുണ്ടെങ്കിൽ ഇനി ചട്നി, സാമ്പാർ എല്ലാം അങ്ങനെയുള്ള എല്ലാ കറികളും നമ്മൾക്കിതിന് കൂടെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വളരെ നല്ല ഒരു ഹെൽത്തി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുന്ന എല്ലാവരും ഞാൻ പറഞ്ഞ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ അമർ ഒന്ന് അമർത്തുക. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, ബെല്ലൈക്കണും കൂടി അമർത്തണം. അപ്പോഴേ ഞാനിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് യഥാസമയം കിട്ടുകയുള്ളൂ. ഞാനിതിൻ്റെ കൂടെ ഇപ്പോൾ എടുത്തിട്ടുള്ളത് കറുത്ത കടലയുടെ കറിയാണ്. നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ചെയ്തു നോക്കുക. ഓക്കെ, ബൈ, നമസ്കാരം.